നമസ്തേ, ഞാൻ ഷൈൻ പണിക്കർ. ഇന്നത്തെ നമ്മുടെ ഒരു വിഷയമെന്ന് പറഞ്ഞാൽ, അതായത് തീവ്രമായ ജീവിത പ്രശ്നങ്ങൾ, തീവ്രമായി എന്ത് ചെയ്തിട്ടും മാറ്റം വരാത്ത ആൾക്കാർ, അങ്ങനെയുള്ള ഗ്രഹനിലകളുണ്ട്. ഇപ്പം ഞാനവിടെ വരുന്നതിൽ ചിലരുടെ ജാതകം പരിശോധിക്കുമ്പോൾ നമുക്ക് വളരെ വിഷമം ഉണ്ടാവാറുണ്ട്. അവർക്ക് എന്തൊരു പരിഹാരം പറയണമെന്ന് പോലും അറിയാൻ വയ്യാത്ത തരത്തിലുള്ള ചില ഗ്രഹനിലകളുണ്ടാകും. ചിലർക്ക് 12-ാം വ്യാഴം, അത് 12-ൽ നിൽക്കുന്ന വ്യാഴം നല്ല സ്ഥാനത്താണെങ്കിൽ കുഴപ്പമില്ല, അവർക്ക് തീർച്ചയായിട്ടും പ്രാർത്ഥനയിലൂടെ അവർക്ക് ജീവിതത്തിലേക്ക് കയറി വരാൻ പറ്റും. എന്നാൽ മോശസ്ഥാനത്ത്, ഇപ്പോൾ കുംഭലഗ്നക്കാരുടെ 12-ൽ വ്യാഴം വളരെ മോശമല്ലേ, ഒന്നാമത് വ്യാഴം നീചത്തിലും കൂടെ വരും. അങ്ങനെയുള്ളവർ അഷ്ടമത്തിൽ ചൊവ്വ, മോശസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ മോശഭാവങ്ങളിലുള്ള ചൊവ്വ, ചൊവ്വ അനുകൂലനല്ലാത്തവർ, ഇവർക്കൊക്കെ കടബാധ്യത, അതായത് ആത്മഹത്യ അല്ലാതെ മറ്റൊരു വഴിയില്ല എന്ന തരത്തിലുള്ള ചില ഗ്രഹനിലകളുണ്ട്. 12-ൽ ഗുളികൻ, 12-ലെ രാഹു, 12-ലെ കേതു, 12-ലെ ചൊവ്വ, രണ്ടാം ഭാവാധിപൻ പോയി അഷ്ടമത്തിൽ നിൽക്കുക, അല്ലെങ്കിൽ രണ്ടാം ഭാവാധിപൻ 12-ൽ മറയുക, അങ്ങനെയുള്ള ഗ്രഹനില. എത്ര ധനം ഉണ്ടായിട്ടും രക്ഷയില്ല, ധനം ഉണ്ടാകാൻ ഉള്ള ഒരു വഴികളും ഇല്ലാത്തവരും, ഇങ്ങനെ രണ്ട് തരത്തിലുള്ളവരുണ്ട്. ഒന്ന്, ഒരു തരത്തിലും ധനം ഉണ്ടാവുന്നില്ല, പിന്നെ ഉണ്ടായിട്ടും നമുക്ക് പ്രയോജനപ്പെടുന്നില്ല, ഒരു തരത്തിലും കുടുംബപരമായിട്ടുള്ള സമാധാനം ഇല്ല, എല്ലാ വഴിയും അടഞ്ഞു എന്ന് കരുതുന്നവർക്ക് ഏറ്റവും ഉചിതമായ മാർഗം, ഏറ്റവും നിങ്ങൾ മറ്റൊന്നും ചെയ്യണ്ട, വേറെ ആരെയും ചെന്ന് കണ്ട് ഹോമത്തിനും പോണ്ട, വേറെ ആരെയും ചെന്ന് കണ്ട് നിങ്ങൾ രത്നം ധരിക്കാനായിട്ട് കല്ല് മേടിച്ചിടാനും നിങ്ങൾ നടക്കണ്ട, നിങ്ങൾ നിങ്ങളുടെ ധനം ഒന്നും കളയണ്ട. ലളിതാംബിക അമ്മയെ മാത്രം നിങ്ങൾ മനസ്സിലാക്കി മുട്ടുകുത്തി പ്രാർത്ഥിച്ചാൽ മതിയാവും. എന്ന് വെച്ചാൽ അത്രയും മനസ്സുരുകി പ്രാർത്ഥിക്കുക എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. സൗന്ദര്യലഹരി എന്ന് പറഞ്ഞൊരു പുസ്തകം വാങ്ങാൻ കിട്ടും. അതിലുള്ള ആദ്യത്തെ ശ്ലോകം നിങ്ങൾ തുടർച്ചയായിട്ടൊരു 7 തവണ കൃത്യമായിട്ട് ചൊല്ലണം. അത് എല്ലാ ദിവസവും സന്ധ്യാസമയത്ത് നിങ്ങളത് മനസ്സ് ഇരുത്തി ചൊല്ലിയാൽ കൃത്യമായിട്ട് നിങ്ങൾക്കൊരു പരിഹാരം ഉണ്ടാകും. അത് അനുഭവസ്ഥനാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് മാത്രം ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഞാനിന്ന് ഈ സമയം സ്പെൻഡ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായിട്ടും നിങ്ങൾ ഈ പറഞ്ഞ തരത്തിലുള്ള, അതായത് ആത്മഹത്യ മാത്രമേ മനസ്സിലുള്ളൂ എന്ന തരത്തിൽ കാണുന്നവർക്ക് ഈ ഒരു പരിഹാരം നിങ്ങൾ ആദ്യം ചെയ്തു നോക്കുക, നിങ്ങൾക്കൊരു വഴി തെളിയും. പോരാത്തതിന് എന്ത് ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ എന്തുമായിക്കോട്ടെ, നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഫലം കിട്ടുന്ന കുറച്ച് ക്ഷേത്രങ്ങളും ഉണ്ടല്ലോ. നിങ്ങൾക്കറിയായിരിക്കും, അറിയാമെങ്കിൽ പോലും അറിഞ്ഞുകൂടാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. പ്രധാനമായും നമ്മുടെ കാടാമ്പുഴയിലെ പാർവതി ക്ഷേത്രം വളരെ പ്രശസ്തമാണ്, വളരെ പെട്ടെന്ന് പ്രശ്ന പരിഹാരം ഉണ്ടാവുന്നൊരു ക്ഷേത്രമാണ്. പിന്നെ മലയാലപ്പുഴ ദേവീക്ഷേത്രം, ചോറ്റാനിക്കര രാജരാജേശ്വരി ക്ഷേത്രം, വെള്ളായണി ദേവീക്ഷേത്രം, ആറ്റുകാൽ ക്ഷേത്രം, ഇതെല്ലാം അങ്ങനെയുള്ളതാണ്. അതിലെ മലയാലപ്പുഴ അമ്മയുടെ കാര്യം ഞാൻ പ്രത്യേകിച്ച് പറയേണ്ടത് നിങ്ങൾക്കെല്ലാം അറിയുന്നതാണ്. അവിടുത്തെ പായസം ഉണ്ടല്ലോ, കൃത്യമായിട്ട് ആ വഴിപാട്, ആ തുണിയരി പായസത്തിൻ്റെ വഴിപാടൊക്കെ നടത്തുന്നവർക്ക് ആ ഇരുട്ടിലൊരു വെട്ടം കാണുന്നത് പോലെ പെട്ടെന്ന് തന്നെ നമുക്കൊരു വഴി തെളിഞ്ഞു വരും.
ഇതൊക്കെ അനുഭവസ്ഥനായിട്ടേ ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യുള്ളൂ. ഏത് കാര്യവും അങ്ങനെ തന്നെ അനുഭവസ്ഥനാവുമ്പോഴാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ട് വരുന്നത്. പിന്നെ അതുപോലെ നമ്മുടെ കൊട്ടാരക്കര ശ്രീ മഹാഗണപതി ക്ഷേത്രം, ബാലഗണപതി രൂപത്തിലാണെങ്കിൽ പോലും നിങ്ങൾ നിങ്ങളുടെ ഒരു വിഷമം നിങ്ങളുടെ ഒരു സഹോദരനോടെന്ന പോലെ നിങ്ങൾ അവിടെ ഒന്ന് ചെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട വഴിപാട് ഒന്ന് നടത്തി നോക്കൂ. കൃത്യമാണ് നിങ്ങൾക്ക് ആ ഒരു വഴി, നിങ്ങൾ ചിലപ്പോൾ ആ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ തന്നെ നിങ്ങൾക്ക് ആ ഒരു വഴി തെളിയും. ഈ പറഞ്ഞ ലഘുവായ കാര്യങ്ങൾ മാത്രം നിങ്ങൾ ജീവിതത്തിൽ ഒന്ന് പകർത്തിയാൽ മതി. കാരണം പ്രശസ്തരായ കുറേ 12-ാം വ്യാഴക്കാരുണ്ട്, ഞാൻ അവരുടെ പേരുകൾ ഇവിടെ പറയുന്നില്ല. ഗണപതി ക്ഷേത്രത്തിൽ വന്ന് അവരുടെ ജീവിതത്തെ വളരെ ഉന്നതിയിലെത്തിച്ച ഒരു ക്ഷേത്രമാണ് കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം. ഞാനൊരു മനുഷ്യരുടെയും വ്യക്തി ഹത്യ ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു വ്യക്തികളുടെയും പേര് ഞാൻ എടുത്ത് പറയാറില്ലെന്നറിയില്ല. എൻ്റെ ഒരു വീഡിയോകളിൽ ഞാൻ അങ്ങനെ ചെയ്യാറില്ല. അപ്പം നിങ്ങൾക്ക് ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന മനുഷ്യർ ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മാത്രം മതി. നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഫലമുണ്ടാകും. നിങ്ങളുടെ ജീവിതവും നല്ല പോലെ നല്ല പുരോഗതിയിലേക്ക് എത്തുന്നതാണ്. നന്ദി, നമസ്കാരം.